ഫോൺ എടുക്കണോ നീ?
ഏഴ് നാപ്പത്തഞ്ചാറ് മുപ്പത്തി മൂന്ന് എൺപത്തി മൂന്ന് വണ്ടിയല്ലേ? ഏഹ് എന്താ ലോൺ അടിക്കാത്ത?
ലോൺ അടച്ചല്ലോ.
ഏടെ ലോൺ അടിച്ചു? അങ്ങനെ എന്റെ ക്രെഡിറ്റ് ഉണ്ടല്ലേ?
എങ്ങനെ?
ബാങ്കിൽ ഇതുവരെ ക്രെഡിറ്റ് ആയിക്കില്ല. അതുകൊണ്ട് അവിടെ വരണ്ടേ? അല്ല പറ, ഇവിടെ തന്നെ പറഞ്ഞ വേണ്ട, വണ്ടി ഇവിടെ തന്നെ പറയാം.
അല്ല, വണ്ടി ഇവിടെ കേട്ടട്ടെ.
അതിന് നേരെയില്ല.
അല്ല, വണ്ടി ഇതെന്താ ഗുണ്ടായിസ പരിപാടി?
ഞാൻ വണ്ടി എടുത്ത് പോകും.
എന്റെ അക്കൗണ്ടിന്ന് അക്കൗണ്ടിൽ നിന്ന് മാസം പതിനഞ്ച് പതിനഞ്ചാം തീയതി എല്ലാ മാസവും പോവുകയാണ്.
വണ്ടി ഇവിടുന്ന് ഇപ്പൊ എടുത്താൽ കൊണ്ടുപോക്കണ്ടാവും. മാസം പോയി എല്ലാം പോകുന്ന ബാങ്കിൽ ക്രെഡിറ്റ് ആണ്ടിത്. ബാങ്കിൽ ക്രെഡിറ്റ് ആണ് ഇയാളെ നെയ്യണ്ടിയേ.
അല്ല, എന്റെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ
ഇപ്പം വണ്ടി ഒന്നെങ്കിലും ഞാനങ്ങ് എടുത്തുണ്ടോ? നിങ്ങൾ കാണിക്കുന്നാലേ തെളിവ് കാണിക്ക്.
ഞാൻ ഒരു മിനിറ്റ് ഫോൺ എടുത്തിട്ട് വരട്ടെ.
അല്ല വേണ്ട, ഇവിടെ തന്നെ കാണിച്ചോ. ഫോണൊന്നും എടുത്തുകൊണ്ട് ഞാൻ ഒന്നിനും നേരെയില്ല.
അല്ല, ഈ ഫോണിലല്ല അക്കൗണ്ട് ഉള്ളത്.
എടാ ഇന്ന വിശ്വാസമില്ല, അതാ പറയുന്നത്. കാരണം വെച്ചാൽ ഇത്ര ദിവസമായിട്ട് അടക്കാതെ എന്താ അത്ര പൈസ അല്ലെങ്കിൽ പോകുന്ന ബാങ്കിന്
അല്ല, എന്റെ എന്റെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ മാസവും പതിനഞ്ചാം തീയതി പോവാണ്.
എന്ത് പാഞ്ചാൽ പോകുന്നത്? കഴിഞ്ഞ മാസം അടച്ചിട്ടില്ല അമ്മേ.
ആര്?
എടാ തോന്നിയ സ്ഥലം ശരിക്കും ഇപ്പൊ എന്നാ എന്നെ- എന്നാ ബാങ്കിൽ ക്രെഡിറ്റ് ആണ്ടടാ.
എടാ, ഞാൻ അടയ്ക്കുന്നുണ്ടോ? നീ എന്താ തോന്നിയ ദിവസം പറയുന്നേ? എന്റെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നുണ്ടല്ലോ.
അക്കൗണ്ട് പോകുന്നത് നീ ബാങ്കിൽ ക്രെഡിറ്റ് ആണ് കാണിക്ക്.
ഞാൻ കാണിച്ചു തരാം.
അടക്ക്.
ഞാൻ ഫോൺ എടുക്കണോ നീ?
Happy birthday. അല്ല ഏതാ പ്രശ്നം? അമ്മ ഇങ്ങോട്ടാ ഇറങ്ങിയോ? എന്താ കുട്ടാ, നീ ഒന്ന് നീ ഒന്ന് നോർമൽ ആവണ കുട്ടാ. എടാ, ഇറങ്ങിക്കോ.
ഞാൻ തന്നെ മേടിച്ചു. ഇതെന്താ മാസം അക്കൗണ്ടിൽ നിന്ന് പോകുന്നില്ലല്ലോ.
ഏതാ പ്രഷർ? എങ്ങനെ ചൂടുണ്ടാ? ആരാന്ന് ആരാന്ന് ആരാ തന്നിട്ടുണ്ടാവാ ഗിഫ്റ്റ്?
എങ്ങനെ? ആരാന്നറിയില്ല, ആരാ അറിയില്ല.
പറ, ആർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം?
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അമ്മ അമ്മയാണോ അമ്മയാണോ വേറെ ആരാന്നറിയില്ല, അറിയില്ല.
എന്നാലും പറ, ആരായിരിക്കും തന്നിട്ടുണ്ടാ? ഏ വേറെ ആരാ തന്നിട്ടുണ്ടാവാ? എന്നാ പ്രവാസിയാ ഒരാൾ തന്നതാ.
ആണ് ഏട്ടൻ ഏട്ടനായിരിക്കും.
ആരാ? ആ അതെ, മിഥുൻ. അപ്പൊ ഏട്ടനോടൊന്നും അറിയാനുള്ളേ? ഏ സർപ്രൈസ് ആയിക്കോ ഇല്ലയോ?
വളരെ സന്തോഷം. ഓ, സർപ്രൈസ്.
അമ്മയും കൂടി ഇങ്ങോട്ട് വാ. അമ്മക്കൊന്ന് കൊടുക്കാം ആദ്യം, കാരണം അമ്മ എല്ലാത്തിന്റെ ആള്. കരഞ്ഞു വെക്കടാ. എന്തായാലും ഹാപ്പി ആയില്ലേ?
അല്ല, ഞാൻ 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 തന്നെ പേടിച്ചു.
എന്തായാലും ഹാപ്പി ആയില്ലേ?
ഓ, ഹാപ്പി ഹാപ്പി ഹാപ്പി.
ഏ ഏട്ടനോടൊന്നും അറിയാനുള്ളേ?
ഓ, ഏ ഏട്ടന് വളരെ സന്തോഷം.
ഏട്ടനോട് ഏട്ടനോട് പറ ഒരു thank you പറഞ്ഞേ. ഏ
Thank you.
ഇതാ, ഒരു ഷർട്ട് ഉണ്ട്, ഒരു കേക്ക് ഉണ്ട്. ഏ ഹാപ്പി?
ആയിക്കോട്ടെ.
അവിടെ ടാറ്റ പറഞ്ഞേ.